നമ്മുടെ നാട്ടിൽ ഫിത്ർ സക്കാത്തിന് അർഹതയുള്ള ദരിദ്രർ ഇല്ല, അല്ലെങ്കിൽ ആ ദരിദ്രർ വളരെ കുറവാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഫിത്ർ സക്കാത്ത് ദരിദ്രരായ മറ്റു നാടുകളിലേക്ക് വിതരണം ചെയ്യാമോ, അല്ലെങ്കിൽ മറ്റു നാടുകളിലുള്ള ദരിദ്രർക്ക് വിതരണം ചെയ്യാമോ? നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞു, അൽ അഫ്ളലു വൽ ഔല ഫിൽ ബലദില്ലദി യുഖീമു ഫീ, ഒരാളുടെ നാട്ടിൽ തന്നെ അയാൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നൽകലാണ് അഫ്ളൽ. എന്നാൽ ഇതുപോലെ അപ്പോൾ ആ നാട്ടിൽ അവകാശികളില്ല, പിന്നെ അവകാശികളുള്ള സ്ഥലത്ത് കൊടുക്കാനല്ലേ സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാം, മറ്റൊരു നാട്ടിലേക്ക് നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതാണ് ഫൈദ ദഅത്തിൽ ഹാജത്തു, അത് മറ്റൊരു നാട്ടിലേക്ക് നൽകലൊരു ആവശ്യമായി വന്നാൽ ഇല അൻ യുർസിലഹ, മറ്റൊരു നാട്ടിലേക്ക് അത് അയക്കാൻ അയാൾക്ക് ഒരു കാരണം അയാളുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഫലാ ബഅസ്, അതിൽ തെറ്റില്ല എന്നർത്ഥം.